ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാനായിട്ട് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ കണ്ട കാഴ്ചയാണിത് കേട്ടോ. നല്ലൊരു പെയിൻറ്റിങ്, ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കൊടുത്തതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടറിനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടുത്തെ ക്യാൻറ്റീനിൽ പോയി. എനിക്ക് മസാല ദോശയും വടയും, വടയില്ലാത്ത കാര്യമില്ലല്ലോ, പക്ഷേ സാമ്പാർ ഇച്ചിരി പുളിയായിരുന്നു. അത് കഴിഞ്ഞ് അച്ചുവിന് പൂരി എത്തി, ഇച്ചിരി എനിക്കും കിട്ടി. പിന്നെ കാപ്പി, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാപ്പിയാണ്. പിന്നെ ഇതുപോലെ നല്ല സ്റ്റൈലൻ ദോശയും കഴിച്ച്, നെയ് റോസ്റ്റാണ്, അതാണ് സ്റ്റൈലൻ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകാമെന്നറിയാം, ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ടാണ് മോളപ്പം മഞ്ഞുമ്മൽ ബോയ്സ് കാണാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഓട്ടോയിലിരുന്നുകൊണ്ട് തന്നെ. അതാണ് അവളത് കാണിച്ചത്. എന്നിട്ട് അച്ഛൻ പതിവ് പോലെ ഇങ്ങനെ ഓട്ടോയിലൊക്കെ പോവുകയാണെങ്കിൽ ഓട്ടോക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് നമുക്കിങ്ങനെ ഇരുന്ന് പോയാൽ മതി. അപ്പോഴും എൻ്റെ മനസ്സിൽ എന്തോന്നറിയാമോ, എനിക്ക് ഈ സിനിമ ഫുള്ളും അകത്തിരുന്ന് കാണാൻ പറ്റുമോ തിയേറ്ററിൻ്റെ അകത്ത്, അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എനിക്ക് കേട്ടോ. തിയേറ്ററിലെത്തി അധികം പ്രതീക്ഷയോടല്ല പോകുന്നത്. അവസാനം കണ്ട സിനിമ എനിക്ക് തോന്നുന്നു ഒരു കാൽഭാഗം കഴിഞ്ഞപ്പോഴേ ഞാൻ പുറത്തിറങ്ങി നിന്നാണ് ആ സിനിമ പിന്നെ അച്ഛനും മക്കളും കൂടെ കണ്ടിട്ട് വരുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ. തിയേറ്ററാണ്, കൊച്ചൊരു തിയേറ്റർ കേട്ടോ. സിനിമ തുടങ്ങി. ഇൻ്റർവെല്ലിന് കുറച്ച് തിന്നാനുള്ളതൊക്കെ കിട്ടി. അതാണല്ലോ നമ്മുടെ മുഖ്യം. കൊച്ചു പിന്നെയും പിന്നെയും എടുക്കുവാണ് എൻ്റെ മടിയിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളത്.
എന്നാ മേടിച്ചോ. ഇവിടെ ഇരിക്കുന്നു.
ഏ കരഞ്ഞു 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 ഒരു വഴിയായി.
പ- പകുതി വഴി തൊട്ട് കരയാൻ തുടങ്ങി.
ഭയങ്കര തിരിച്ച് ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുകയാണേ. വീട്ടിലെത്തി. ആദ്യം വന്ന് ചെരുപ്പൊക്കെ തിരിച്ചു വയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. രാവിലെ പള്ളിയിൽ പോയി കണ്ടല്ലോ, പള്ളിയിൽ പോയി കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ പോയി, അവിടെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ ആൻറ്റിയുടെ വീട്ടിൽ പോയി. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ പോയെന്തെന്ന് പറഞ്ഞാൽ, അന്ന് ഞാൻ പാലിയം ഇന്ത്യയിൽ കുറച്ച് പടമൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തില്ലേ, പെയിൻറ്റിങ് ലൂൾ ചേച്ചിയുടെ കൃഷ്ണൻ്റെ പെയിൻറ്റിങ്ങൊക്കെ പോയി. അന്ന് ഞാൻ കാണിച്ചായിരുന്നു. എൻ്റെ ഒരു മൂന്നോ നാലോ പെയിൻറ്റിങ് പോയി. അപ്പം അതെല്ലാം പാലിയം ഇന്ത്യക്കാണ് പോയത്, അവർക്ക് ഫണ്ട് റേസ് ചെയ്യാനായിട്ട്. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആൻറ്റിയുടെ ഇരിക്കുമായിരുന്നു. അച്ഛൻ്റെ ആൻറ്റി നല്ല പെയിൻറ്റിങ്, ഒത്തിരി പെയിൻറ്റിങ്സ് ഉണ്ട്, ആ വീട് ഫുൾ പെയിൻറ്റിങ്സാണ്. അപ്പം അവിടെ പോയി ഇന്ന് മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു. കണ്ടു എന്ന് പറഞ്ഞാൽ പോരാ, കണ്ടു കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലേ. ഞാനൊരു എട്ട് പത്ത് വർഷമായി ഞാൻ തിയേറ്ററിൽ കയറിയിട്ട്. കാരണം ഒന്നാമത് ഞാൻ ക്ലോസ്ട്രോഫോബിക്കാണ്. അപ്പം എനിക്ക് ഭയങ്കര ഈ അടഞ്ഞ റൂമൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പം എനിക്കിങ്ങനെ വല്ലാതെ ആദ്യമൊക്കെ എനിക്ക് വല്ലാതെ വന്നു. അച്ഛൻ ഇപ്പുറത്ത് മോൾ ഇപ്പുറത്തൊക്കെ ഇരുന്നാണ് സിനിമ കണ്ടത്. അപ്പം ആദ്യമൊക്കെ എനിക്കിങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അതിലങ്ങ് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞപ്പം ശരിയായി. പിന്നെ ഫുൾ പിക്ചർ നല്ലതായിട്ട് കണ്ടു. ഓ, വല്ലാത്തൊരു ഫീല്, എന്തെന്ന് പറയുന്നത്, ഫുൾ നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്ത് ഇങ്ങനെ പോലും കണ്ണു മാറ്റത്തില്ല, അത്രയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കേണ്ടി പോലത്തെ ഒരു ഫിലിം. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ കാണുന്നവരെല്ലാവരും ആ സിനിമ പോയി കാണണം കേട്ടോ. ഇതിൽ ടി വി കാണാലോ എന്ന് വിചാരിച്ചാൽ പോരാ, അത് പോരാ, അത്ര ഫീല് വരണമെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഓക്കെ, അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.